ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആൻസീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഓണമൊക്കെ എന്തായി? ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ? നമുക്കേ ഒരു ഗോതമ്പ് പായസം ഉണ്ടാക്കിയാലോ? നുറുക്ക് ഗോതമ്പിൻ്റെ പായസം വളരെ എളുപ്പമാണ്, ഉണ്ടാക്കാം വായോ. അതിനായിട്ട് ഇതാ നമ്മുടെ ചായ ഒക്കെ കുടിക്കുന്ന ഈ ഗ്ലാസ്സില്ലേ, ഈ ഗ്ലാസ്സിലൊരു രണ്ടര കപ്പ് രണ്ടര ഗ്ലാസ് നുറുക്ക് ഗോതമ്പ് പിന്നെ ഒരു മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം വെള്ളം ഊറ്റിയെടുത്താണ് കേട്ടോ. അത് നന്നായിട്ട് കഴുകിയെടുക്കണം. എന്നിട്ട് നമുക്കിത് നമ്മുടെ കുക്കറിലേക്കിട്ട് ഒരു രണ്ടോ മൂന്നോ വിസിൽ അടിച്ചെടുക്കാം. അതായത് ഒരു മണിക്കൂർ കുതിർത്തായതുകൊണ്ട് കേട്ടോ. പിന്നെ മാത്രമല്ല, നാട്ടിലൊക്കെ നുറുക്ക് ഗോതമ്പാണെങ്കിൽ കുറച്ച് കട്ടി ഉണ്ടാവും. ഇവിടുത്തെ കുറച്ച് കട്ടി കുറവാണ്, ഭയങ്കര സോഫ്റ്റാണ്. അതുകൊണ്ട് രണ്ട് വിസിൽ മതിയായിരുന്നു എനിക്ക്. നല്ലോണം വെള്ളം ഒഴിക്കണം കുക്കറിൽ ഈ നുറുക്ക് ഗോതമ്പ് വേവിച്ചെടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഭയങ്കര കട്ടയായിപ്പോവും. നമുക്ക് കുക്കറൊന്ന് അടച്ചു കൊടുക്കാം. ഇത് അപ്പുറത്തെ സ്റ്റൗവിൽ നമ്മുടെ ശർക്കരപ്പാനിയൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അപ്പം കുക്കറിൽ നുറുക്ക് ഗോതമ്പ് വേവിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചിലപ്പോൾ കുറേ നേരത്തേക്ക് വിസിലൊന്നും വരില്ല. ചിലപ്പോൾ തിളച്ചിരിക്കുന്ന സമയത്ത് ഒരു ഒരു തരിയെങ്ങാനും വന്നാൽ വിസിലൊക്കെ അടഞ്ഞു പോയാൽ പിന്നെ നമ്മൾ ഒന്നും സൗണ്ടൊന്നും കേൾക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ശക്തിയിൽ തുറക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായി പോകും പിന്നെ. അപ്പോൾ പൈപ്പിൻ്റെ ചോട്ടിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം ആണ് ഞാനിപ്പോൾ കുക്കർ തുറന്നിരിക്കുന്നത്. ദാ ഈ ബ്രാൻഡാണ് ഞാനിപ്പം ഇവിടെ ഉപയോഗിച്ചത്. ഭയങ്കര സോഫ്റ്റാണ്, രണ്ട് വിസിൽ തന്നെ ധാരാളമായിരുന്നു. അത് ഇനി നമുക്ക് പായസം ആക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഒരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉരുളിയല്ല, പാനാണ്. ഇത് പായസം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമുള്ളൊരു പാനാണ്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നുറുക്ക് ഗോതമ്പില്ലേ, അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ തവി എൻ്റെ പാൻ ഇതാക്കും, അപ്പം ഞാൻ തവി ഒന്ന് മാറ്റട്ടെ. യെസ്, ഇത് മതി. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അടി കൂട്ടി ഇളക്കണം, അല്ലെങ്കിൽ ഇത് അടിക്ക് പിടിച്ചു പോവും. നന്നായിട്ട് അത് നെയ്യിൽ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. മൂന്നാണി വെല്ലം രണ്ടര കപ്പ് വെള്ളത്തിൽ ഉരുക്കിയെടുത്താണിത്. പുലരിയുടെ ശർക്കരയാണ്, നല്ല നിറമുള്ള ശർക്കരയാണ് കേട്ടോ. പിന്നെ നുറുക്ക് ഗോതമ്പിൻ്റെ പായസം വെക്കുന്ന സമയത്ത് അതിലൊത്തിരി കട്ടയ്ക്കങ്ങ് മധുരം ചേർക്കാത്തതാണ് നല്ലത്. കാരണം ഈ പായസത്തിൻ്റെ കൂടെ പഴവും കൂടി ഉടച്ച് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ഇവിടെ ഇപ്പം നമുക്ക് ഫിലിപ്പിനോ പഴം കിട്ടും. നാട്ടിലാണെങ്കിൽ പച്ചത്തൊലിയുള്ള പഴുത്ത പഴം, ഈ റോബസ്റ്റ ഇല്ലേ, അതും ഇതും കൂടെ ഈ പായസം കൂടി അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ അത് ശർക്കര പാനിയിൽ നന്നായിട്ടതിങ്ങനെ പിന്നെയും നമ്മളൊന്നുകൂടി വഴറ്റിയെടുത്തിട്ടുണ്ട്.
ശർക്കര ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ഗോതമ്പ് വേവില്ല കേട്ടോ. അതുകൊണ്ട് വേവൊക്കെ പാകമാക്കിയിട്ട് വേണം ശർക്കര ഒഴിക്കാൻ. ഇളക്കുന്ന സമയത്ത് അടി കൂട്ടി ഇളക്കണം, ആ സൈഡിലുള്ളതൊക്കെ ഇങ്ങനെ വടിച്ചിട്ടാക്കണം, അല്ലെങ്കിൽ അത് പിന്നെ അതവിടെ അവിടെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. കട്ടി കൂടുതലാണ് തോന്നുകയാണെങ്കിൽ നിങ്ങൾ തിളച്ച വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ ആ പായസം അളന്ന ഗോതമ്പ് അളന്ന ഗ്ലാസ്സിൽ രണ്ടര ഗ്ലാസ് മൂന്ന് ഗ്ലാസ്സോളം രണ്ടാം പാൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി അതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഞാൻ മധുരം നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു, മീൻസ് വല്ലാണ്ടങ്ങ് കുറഞ്ഞു പോയി. അപ്പോൾ ഞാൻ ഇച്ചിരിയും കൂടി ആ ശർക്കര പാനി ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കി വരുമ്പോഴത്തേക്കും ഇനി ഒന്ന് നന്നായിട്ട് തിളച്ച് വരും കേട്ടോ. രണ്ടാം എല്ലാവർക്കും അറിയാലോ, രണ്ടാം പാൽ ഒഴിച്ചാൽ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക, ഒന്നാം പാൽ ഒഴിച്ചാൽ പിന്നെ തിളപ്പിക്കാതിരിക്കുക. പായസത്തിൽ ഉപ്പോ എന്നൊക്കെ വിചാരിക്കായിരിക്കും, പക്ഷേ ഒരു നുള്ളുപ്പ് നിർബന്ധമാണ്. എങ്കിൽ എന്നാലേ ആ ഒരു എന്താ പറയുക ബാക്കിയുള്ള ടേസ്റ്റുകളും എല്ലാം കൂടി ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടി ഒരു നുള്ളുപ്പ്, ഒറ്റ നുള്ളുപ്പ് മാത്രം. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഓഫ് ചെയ്ത് കൊടുത്താൽ ആ തിളയൊക്കെ ഒന്ന് നിന്ന് കഴിയുമ്പം നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഗോതമ്പ് അളന്ന ഗ്ലാസ്സിൽ ഒരു രണ്ടര ഗ്ലാസ് ഒന്നാം പാലുണ്ട്. അതിലേക്ക് ഒരു അഞ്ച് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർക്കുന്ന സമയത്ത് അത് പായസം ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. എല്ലാ പായസങ്ങളും ഒരുപോലെയൊക്കെ തന്നെയാണ് ഉണ്ടാക്കുന്നത്, പക്ഷേ ഓരോന്നിനും ഓരോ ടേസ്റ്റാണെന്ന് മാത്രം. ഇപ്പം നമ്മുടെ പായസം ഇവിടെ ഏകദേശം റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാക്കൊത്ത് മൂപ്പിച്ച് ചേർത്ത് കൊടുക്കാം. എനിക്കിപ്പം ഗോതമ്പ് പായസത്തിൽ തേങ്ങാക്കൊത്ത് വീഴുന്നത് എനിക്കിഷ്ടമല്ല. അപ്പം ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും പിന്നെ നമ്മുടെ ഉണക്കമുന്തിരിയും കൂടി നെയ്യിൽ മൂപ്പിച്ച് ചേർത്തിട്ടുണ്ട്. നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാനും കൂടി മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.